ഈ യൂറിനറി ഇൻഫെക്ഷൻ്റെ കാര്യം പറയുമ്പോൾ actually quite common it is. ഒരുവിധം എല്ലാവർക്കും എന്ന് പറയുന്ന പോലെ യൂറിനറി ഇൻഫെക്ഷൻ വളരെ റെക്കറൻ്റ് ആയിട്ടൊക്കെ വരും. ഇതിൻ്റെ മെയിൻ റീസൺസ് എന്തൊക്കെയാണ്? നേരത്തെ പറഞ്ഞ പോലെ ഈ വെള്ളം കുടിക്കുന്നത് കുറയുന്നതല്ലാതെ.
യൂറിനറി ഇൻഫെക്ഷൻ റെക്കറൻ്റ് ആയിട്ട് വരാൻ ഏറ്റവും common age group older age ഗ്രൂപ്പിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
കൂടുതൽ കാണും.
അപ്പോൾ ആണുങ്ങൾക്ക് നോക്കുവാണെങ്കിൽ അത് മൂത്ര തടസ്സം കാരണമായിരിക്കാം. ആണുങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞ് അതിൻ്റെ വീക്കം കാരണം മൂത്രം മുഴുവനായിട്ട് പോകുന്നുണ്ടാവില്ല, ബ്ലാഡർ മുഴുവനായിട്ട് എംപ്റ്റി ആവുന്നുണ്ടാവില്ല.
ഉം.
അപ്പോൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ലേഡീസിനാണെങ്കിൽ ഒരു ഏജ് കഴിഞ്ഞാൽ, അതായത് ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഇയേഴ്സ് കഴിയുമ്പോൾ പീരിയഡ്സ് നിൽക്കുമ്പോൾ പോസ്റ്റ് മെനപ്പോസൽ ഏജ് ഗ്രൂപ്പ് എന്ന് പറയും.
ഓ.
ആ ഏജിൽ ഇവർക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഈസ്ട്രജൻ ഹോർമോൺ കുറയുമ്പോൾ ചില ചേഞ്ചസ് വരും. മൂത്രനാളിയുടെ എൻഡിൽ ചില ചേഞ്ചസ് വന്നിട്ട് അവിടെ നീർക്കെട്ടൊക്കെ കാരണം, രക്തസഞ്ചാരം കുറഞ്ഞ ആ ഏരിയയിൽ നീർക്കെട്ടൊക്കെ കാരണം ആ മൂത്രം വരുന്ന ദ്വാരം അടഞ്ഞു പോകും. അടഞ്ഞു പോകുന്ന പറഞ്ഞാൽ അവിടെ ഒരു നീർക്കെട്ട് കാരണം ഒരു പരിധി വരെ അടഞ്ഞു പോകും. അപ്പോൾ യൂറിൻ ഫ്രീ ആയിട്ട് വരില്ല. അതായത് മൂത്രം വരുന്ന ദ്വാരത്തിൽ ഒരു ചെറിയൊരു തടസ്സം പോലെ. അങ്ങനെ വരുമ്പോഴും ഇതേപോലെ മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ മൂന്നാമത് മൂന്നാമതൊരു കാരണം എന്ന് പറഞ്ഞാൽ കല്ലുകൾ. ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, കല്ലുകൾ ചിലപ്പോൾ അൺഡയഗ്നോസ്ഡ് ആയിട്ടുള്ള കിഡ്നി സ്റ്റോൺസ് ഉണ്ടാവും.
ഉം. ആ.
ചിലർക്ക് ഈ സ്റ്റാഗോൺ സ്റ്റോൺ എന്നൊക്കെ പറയും, അതായത് കിഡ്നിക്കകത്ത് നിറച്ച് സ്റ്റോൺസ് ആയിരിക്കും.
ഓ.
അങ്ങനത്തെ ആൾക്കാർക്ക് ഒരു സൂചന ഉണ്ടാവില്ല, യൂറിനകത്ത് ബ്ലഡ് ഉണ്ടാവില്ല, അവർക്ക് വേറെ വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, പെയിനൊന്നും ഉണ്ടാവില്ല, കിഡ്നി ഫങ്ഷനൊക്കെ നോർമലായിരിക്കും.
ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല.
പക്ഷേ അവർക്ക് സ്കാൻ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും കിഡ്നിക്കകത്ത് വലിയൊരു സ്റ്റോൺ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത് കാണുന്നത്. മൂത്രത്തിൽ പഴുപ്പ് റിക്കറൻ്റ് ആയിട്ട് വരാം.
പഴുപ്പ്.
പിന്നെ വേറെ ഒരു കാരണം ഈ ബിഹേവിയറൽ, ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ മൂത്രത്തിൽ പഴുപ്പ് ചിലർക്ക് കണ്ടേക്കുന്നത് ഇവർ ബാത്റൂമിൽ പോവില്ല, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് വൃത്തി കുറവോ അതെയോ അതെ ഒരു ഒരു മിസ്കൺസെപ്ഷനാണ്.
ആ, ടോയ്ലറ്റ് പോലെ. ഉം.
അതായത് ബാത്റൂമിൽ വേറൊരാൾ യൂസ് ചെയ്തൊരു ബാത്റൂമിൽ ഇരിക്കുമ്പോൾ എസ്പെഷ്യലി ലേഡീസിൽ ഇൻഫെക്ഷൻ ഇങ്ങനെ അസെൻഡ് ചെയ്ത് കയറുന്നുള്ളൊരു ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കും മൂത്രം പിടിച്ചു വെക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഇഷ്ടം പോലെ ലേഡീസിനെ അറിയാം, അവർ യൂറിൻ പാസ് ചെയ്യുകയില്ല പബ്ലിക് പ്ലേസിൽ പോയാൽ. എന്നിട്ട് ഇതെല്ലാം പിടിച്ചു വെച്ച് അവർ രാത്രി വന്നിട്ടായിരിക്കും യൂറിൻ പാസ് ചെയ്യുന്നത്. അങ്ങനത്തെ ആൾക്കാർക്കും ഇതേപോലെ മൂത്രം പിടിച്ചു വെക്കുന്നതുകൊണ്ട് മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
നമ്മുടെ ഈ ഇവിടുത്തെ സിനാരിയോയിലുണ്ടല്ലോ, കൊച്ചി സിനാരിയോ, what ഞങ്ങൾ കൂടുതൽ കാണുന്നത് കുറേ ഇൻഫെക്ഷൻസ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് യങ്സ്റ്റേഴ്സിൽ വരുന്നത് is also because of very unhealthy sexual lifestyle that they lead. അപ്പം അൺപ്രൊട്ടക്റ്റഡ് ഇൻ്റർകോഴ്സ്, മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സും, they use എക്സ്റ്റെൻസീവായിട്ട് ഇവർ കുറേ ലൂബ്രിക്കൻസും സ്പെർമിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പം what happens എന്ന് വെച്ചാൽ അവിടുത്തെ നോർമലി ഉണ്ടാവുന്ന എൻവയൺമെൻറ്റിനെ നശിപ്പിക്കുക ചെയ്യുന്നത്. ആ എൻവയൺമെൻറ്റ് is normally ഒരു ഹെൽത്തി എൻവയൺമെൻ്റ് ആണ്. പക്ഷേ ഇതൊക്കെ യൂസ് ചെയ്ത് വരുമ്പം പിന്നെ സെൻറ്റഡ് വാഷസ് കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ കാണും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആ മൈക്രോ എൻവയൺമെൻറ്റിനെ ഡിസ്ട്രോയ് ചെയ്യുമ്പം പെട്ടെന്ന് തന്നെ നമുക്കൊരു യൂറിനറി ഇൻഫെക്ഷൻ വരും. അപ്പോൾ what happens, നമ്മുടെ നാച്ചുറൽ ബാരിയേഴ്സ് ഒക്കെ പോവും. എന്നിട്ട് ക്യാച്ച് ആ പ്രൊട്ടക്ഷൻ പോകും.
ആ ഒരു Protection പോവും. ആ.
അപ്പം ഇഷ്ടം പോലെ ഇൻഫെക്ഷൻസ് നമുക്ക് അല്ലാതെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സോ that is നമുക്ക് ഭയങ്കര കോമൺ ആയിട്ട് നമ്മൾ we face that in the O P D nowadays.
ഇപ്പോൾ ദിനേശ് പറഞ്ഞ പോലെ നമ്മുടെ ലേഡീസിനാണെങ്കിലും ഈവൻ മെയിൽസിനാണെങ്കിലും പുറത്ത് നമ്മുടെ ജെനിറ്റാലിയ ഉണ്ടല്ലോ, ഓർഗൻസിൽ അവിടെ ഒരു അസിഡിക് പി എച്ച് ആണ്, പി എച്ച് മനസ്സിലായി, ഒരു അസിഡിക് പി എച്ച് ആണ് ഉള്ളത്.
ഉം. ആണുള്ളത്. ഉം.
പക്ഷെ നമ്മൾ ഇങ്ങനത്തെ സ്പെർമിസൈഡൽ ജെല്ലി അല്ലെങ്കിൽ സോപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആ പി എച്ചിൽ ഓൾട്രേഷൻ വരും. പി എച്ചിൽ ഓൾട്രേഷൻ വരുമ്പോൾ നമുക്ക് നാച്ചുറലി നമ്മുടെ ബോഡിയിലുള്ള ചില ബാക്ടീരിയ ഉണ്ട്, ആ ബാക്ടീരിയ അവിടെ നിന്ന് പോവും.
ആ.
ആ ബാക്ടീരിയ പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഇൻഫെക്ഷനോ കയറി വരിക കയറി വരിക.
ഇൻഫെക്ഷൻ കൂടുതൽ പ്രോൺ ആവുന്നത്. അപ്പൊ അങ്ങനെ അല്ലാണ്ട് പിന്നെ എങ്ങനെയാ നമ്മൾ ക്ലീൻ ചെയ്യാ? ഇപ്പൊ നമ്മൾ നമ്മുടെ ശരീരം ക്ലീൻ ചെയ്യുന്നത് അങ്ങനെയാണല്ലോ, വെള്ളവും സോപ്പും ഒക്കെ ഉപയോഗിച്ചിട്ടല്ലേ. അപ്പൊ എങ്ങനെയാ പിന്നെ ക്ലീൻ ചെയ്യുക?
ആക്ച്വലി സെലൈൻ, അതായത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ തരി ഉപ്പിട്ട് ക്ലീൻ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്.
ഓ.
ഇൻസ്റ്റെഡ് ഓഫ് യൂസിങ് ഇങ്ങനത്തെ നാച്ചുറൽ അല്ലാത്ത വാഷസിനേക്കാളും നല്ലത് ഇതായിരിക്കും.
ആ.
സോപ്പിട്ട് ക്ലീൻ ചെയ്യുന്ന പലരും എനിക്കറിയാം, പക്ഷേ സോപ്പ് ഇടുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടുതൽ വരിക, പി എച്ച് വ്യത്യാസം വരുന്നത്.
പി എച്ച് വ്യത്യാസം വരുന്നത്.
ആണുങ്ങൾക്കും ഇതേപോലെ തന്നെയാണ്. സ്കിൻ മാറ്റിയിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ, സോപ്പിട്ട് എക്സസീവായിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ അവിടുത്തെ ബാക്ടീരിയ പോവും, അല്ലെങ്കിൽ അവിടുത്തെ പി എച്ച് വ്യത്യാസം വരും.
ഉം.
അപ്പോഴാണ് ഈ റെക്കറൻറ്റ് ബെലനൈറ്റിസ് എന്ന് പറയും, ആ നമ്മുടെ ഫോർ സ്കിൻ ആ ഏരിയയിലൊക്കെ ഇൻഫ്ലമേഷൻ വന്നിട്ട് ഇവർക്ക് ഇതേപോലെ ആ സ്കിൻ ഒട്ടിപ്പിടിക്കും. പിന്നെ അതേപോലെ മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്.
ഓക്കെ. ഇപ്പൊ ഡോക്ടർ പറഞ്ഞില്ലേ, നമ്മൾ സ്ത്രീകൾ ഇപ്പൊ പുറത്ത് പോയത് ശരിയാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു പബ്ലിക് ടോയ്ലറ്റ് അല്ലെങ്കിൽ പബ്ലിക് സ്പേസിലെ ടോയ്ലറ്റ് യൂസ് ചെയ്യാത്തത് ഈ ഇൻഫെക്ഷൻ പേടിച്ചിട്ടാണ്. അത് തന്നെയാണ്. പക്ഷെ അത് പറഞ്ഞ് അങ്ങനെ ഉപയോഗിക്കാനായിട്ട് വേറെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് സ്ത്രീകൾക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആക്ച്വലി ആ തോട്ട്, അതായത് വേറൊരാൾ ഉപയോഗിച്ച്, ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് കൂടുതൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള തോട്ട് തെറ്റാണോ? Is that a misconception?
ഇപ്പോൾ ഇത് ചോദിക്കാൻ ഞാൻ പറയാൻ I mean ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, പക്ഷേ ഇങ്ങനെ കുറേ പ്രോഡക്ട്സ് ഉണ്ട് ഇപ്പോൾ.
ഉണ്ട്. ആ.
ഇപ്പോൾ സ്പ്രേസ് അവൈലബിൾ ആണ്, പിന്നെ ഈ പറയുന്ന ടോയ്ലറ്റ് സീറ്റിലിടുന്ന കവേഴ്സ് അവൈലബിൾ ആണ്.
ആ. പിന്നെ ഈ ജെൻസ് യൂറിനേറ്റ് ചെയ്യുന്ന പോലെ നിന്ന് യൂറിനേറ്റ് ചെയ്യാൻ you have things, അത് മേടിക്കാൻ കിട്ടും.
ആ യെസ്, അങ്ങനത്തെ പ്രോഡക്ട്സ് ഉണ്ട്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒട്ടിച്ച് വെക്കാൻ പറ്റും, അറൗണ്ട് the urinary tract ഒട്ടിച്ച് വെച്ചിട്ട് അതിലേക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്ന ഇതുണ്ട്.
ആ. ആ.
അതിൻ്റെ ഉള്ളിലൊരു ജെല്ലുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒഴിക്കുന്ന യൂറിൻ ആ ജെല്ലായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അതൊരു ഒരു ജെല്ല് പോലെ ആവും. അത് മീനിങ് ഒരു വെള്ളത്തിൻ്റെ അത്രയും ഹെവി ആവില്ല. എന്നിട്ട് അത് ഡിസ്കാർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഈ പറയുന്ന ടോയ്ലറ്റ് പ്രോഡക്ട്സ് ഉണ്ടല്ലോ, ആ പ്രോഡക്ട്സിൽ ഒരു അർത്ഥവുമില്ല. കാരണം നമുക്കൊരു ടോയ്ലറ്റ് സീറ്റിൽ പോയിരിക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഇരിക്കുമ്പോൾ you will not get any infection like that. അപ്പോൾ സ്കിന്ന് വഴി കയറി പോകുന്ന ഒരു ഇൻഫെക്ഷൻ അല്ല മൂത്രത്തിൽ പഴുപ്പ്,
അതായത് വേറൊരാൾ യൂസ് ചെയ്ത ടോയ്ലറ്റ് നമ്മൾ ടച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവില്ല.
നമുക്ക് ഇൻഫെക്ഷൻ വരില്ല. അത് ടോട്ടൽ മിസ്കൺസെപ്ഷൻ ആണ്.
അപ്പൊ പിന്നെ അല്ലാണ്ട് പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇൻഫെക്റ്റഡ് ആവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഇല്ല ഇല്ല, ഇൻഫെക്റ്റഡ് ആവില്ല. എങ്ങനെ ഇൻഫെക്റ്റഡ് ആവുന്നത്?
So that is basically അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവിടുത്തെ ആ ബേസിക് ഹൈജീൻ ആണ് ഉദ്ദേശിക്കുന്നത്.
ആ.
അപ്പം അത് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ normal behaviour is to wash our hands with soap and water ആണെങ്കിൽ, ഇഫ് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നെങ്കിൽ the chances of getting an infection is low. Bacteria ഇങ്ങനെ കയറി വന്ന് യൂറിനറി ഇൻഫെക്ഷൻ പിടിക്കും
അത് റോങ്
ഉണ്ടാവൂല.
ഉണ്ടാവും
ആണ്.
ഓക്കെ, ഇപ്പം നമുക്ക് യൂഷ്വലി യൂറിൻ പാസ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ എപ്പോഴും അതിനുള്ള സാധ്യത ഉണ്ടാവണമെന്നില്ല. അപ്പം നമ്മളിത് പിടിച്ചു വെക്കും. ഇത് പിടിച്ചു വെക്കുന്ന ആളുകൾക്ക് പിന്നീട് ഈ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടോ, ഫ്രീക്വൻ്റ് ആയിട്ട് മൂത്രം പിടിച്ചു വെക്കുന്ന ആളുകൾക്ക്?
സോ ബ്രോഡായിട്ട് പറയുകയാണെങ്കിൽ യങ്സ്റ്റേഴ്സിന് ചിലപ്പം അങ്ങനെ ഒരു പ്രശ്നം വരണമെന്നില്ല. ഇപ്പം ഇൻഫെക്ഷൻ റെക്കറൻറ്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ബ്ലാഡർ ലൈഫ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അത് ട്രിഗർ ആവും.
അത് ട്രിഗർ ആവും. അല്ലാതെ ഒരു നോർമൽ ഇൻഡിവിജ്വൽ യൂറിൻ പിടിച്ച് വെച്ചുകൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ വരണമെന്ന് നിർബന്ധങ്ങളൊന്നുമില്ല.
ആ ഇത്
പക്ഷേ പ്രായമുള്ള ആൾക്കാർക്ക്, ഷുഗർ ഉള്ള ആൾക്കാർക്ക്, വയറ്റിൽ നിന്ന് ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, ഇങ്ങനത്തെ ആൾക്കാർ യൂറിൻ പിടിച്ച് വെക്കുമ്പോഴാണ് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. That is basically നമ്മുടെ ബോഡിയിൽ നിന്ന് യൂറിൻ ഇറങ്ങിപ്പോകണം. യൂറിൻ ഏതെങ്കിലും വഴിയിൽ കെട്ടി നിൽക്കുവാണ്, ഒന്നില്ലെങ്കിൽ ഹാബിറ്റ് വഴി, എന്ന് വെച്ചാൽ നമ്മളായിട്ട് പാസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ തടസ്സമുണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ മാത്രമാണ് ഇത് റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ഹെൽത്തി യങ്സ്റ്ററിന് കുറച്ച് നേരം പിടിച്ച് വെച്ചുകൊണ്ട് ഇൻഫെക്ഷൻ വരണമെന്നില്ല.
ഇൻഫെക്ഷൻ ആവില്ല. ഏ, നമുക്ക് ഈ യൂറിൻ ലീക്ക് എന്ന് പറയുന്ന പ്രശ്നം വരുമല്ലോ, അതായത് തുമ്മുമ്പോൾ ചുമയ്ക്കുമ്പോൾ ഒക്കെ യൂറിൻ ലീക്ക് പോകും. അത് ആക്ച്വലി ഒരു അസുഖമാണ്.
തുമ്മുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചുമയ്ക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഈവൻ ചിലവർക്ക് ഈവൻ ചിരിക്കുമ്പോഴും ഏ, മൂത്രം ഇച്ചിരി പോവാന്നുള്ള.
ആ
യൂഷ്വലി അത് ലേഡീസിലാണ് കൂടുതൽ കണ്ടേക്കുന്നത്. അതിനെ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയും. ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒന്ന് സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ.
ഉം.
പിന്നെ എർജ് ഇൻകോണ്ടിനൻസ് ഉണ്ട്. എർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നിയാൽ അപ്പം തന്നെ പോകണം.
ആ
ബാത്റൂം എത്തുന്നതിന് മുമ്പ് ചിലപ്പോൾ രണ്ട് മൂന്ന് തുള്ളി പോയി എന്ന് വരാം. അത് ആണുങ്ങൾക്കും ഫീമെയിൽ പെണ്ണുങ്ങൾക്കും വരാം.
പെണ്ണുങ്ങൾക്കുണ്ടാവാറ്.
പിന്നെ ഉള്ളത് മിക്സ്ഡ് ഇൻകോണ്ടിനൻസ് ഉണ്ട്. ഇത് രണ്ടും ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൽ സ്ട്രെസ് ഇൻകോണ്ടിനൻസിന് മാത്രം ഇതുള്ളൂ, സർജിക്കൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉള്ളൂ.
ഓ,
നമുക്ക് ഇത് വരുന്നത് എന്ന് വെച്ചാൽ റിപ്പീറ്റഡ് ചൈൽഡ് ബർത്ത്സും മൾട്ടിപ്പിൾ പ്രഗ്നൻസീസും മൾട്ടിപ്പിൾ ഡെലിവറീസ് കാരണം വരാം. പിന്നെ ഓൾഡ് ഏജ് കാരണം വരാം.
അത് നമ്മുടെ ഈ pelvic area weak ആവും. ആ
Pelvic area weak, pelvic floor muscles, നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസ് വീക്ക് ആകുമ്പോൾ വരുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഫീമെയിൽസിലാണെങ്കിൽ ഈ നമ്മുടെ യുറിത്ര മൂത്രനാളിക്കുള്ള സപ്പോർട്ട് ഉണ്ടല്ലോ, ഈ നമുക്ക് പിടിച്ചു വെക്കാനുള്ള ശേഷി കുറയും പെട്ടെന്ന് ഒരു ഏജ് കഴിയുമ്പോൾ.
ഉം.
അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ഇത് ഈ സപ്പോർട്ടിന് നമ്മൾ റീപ്ലേസ് ചെയ്ത് നമുക്കൊരു മെഷ് പോലത്തെ ഒരു ഒരു ടേപ്പ് പോലത്തെ ഒരു ഏഹ്, സംവിധാനമുണ്ട്.
ഉം.
ട്രാൻസ് ഒബ്ചറേറ്റഡ് ടേപ്പ് എന്ന് പറയും, ഞങ്ങൾ സ്ഥിരം ചെയ്യുന്നതാണ്. ആ ടേപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു സ്ലിങ് പോലെയാണത്, അതൊരു ഒരു സപ്പോർട്ട് കിട്ടും, സപ്പോർട്ട് കൊടുക്കും.
ഒരു സപ്പോർട്ട് കൊടുക്കും. ഉം.
അപ്പോൾ ചുമയ്ക്കുമ്പോഴൊന്നും യോ- ഇത് മൂത്രം പോവില്ല. അങ്ങനത്തെ ഒരു പ്യുവർ ആയിട്ടുള്ള സ്ട്രെസ് ഇൻകോണ്ടിനൻസ് ആണെങ്കിൽ
ആ അത് ആക്ച്വലി അത് ഒരു ട്രീറ്റ് ചെയ്യേണ്ട അസുഖമാണോ? അതൊരു
അത് ട്രീറ്റ് ചെയ്യേണ്ട അസുഖമാണ്. അതിലും ചിലർക്ക് ഭയങ്കര മൈൽഡായിട്ട്, അതായത് ഒരു തുടക്കം ഫേസ് ആയിരിക്കും. തുടക്കം ആ, ആണെങ്കിൽ നമുക്കതിനെ ആ, ചില പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസസ് ഒക്കെ വെച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. കീഗിൾസ് എക്സസൈസ് എന്ന് പറയും. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ഞാൻ എൻ്റെ പേഷ്യൻസിനോട് യൂട്യൂബിൽ നോക്കാൻ പറയും. കാരണം നമ്മൾ Kegels, K E G E L, Kegels Kegels exercises.
Kegels exercise
ഈ പറയുന്ന മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ചില എക്സസൈസസ് ആണ്. അത് എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ കൊ- ഒരു പരിധി വരെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റും,
പക്ഷേ ചിലർക്ക് അതൊരു മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയർ ആണെങ്കിൽ ഡെഫിനറ്റ്ലി സർജറി ചെയ്തേ മതിയാവുള്ളൂ.
മാറുള്ളൂ.
കാരണം ഇതെന്നും ഒരു എന്താ പറയുക, ഒരു എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ അതെ, റുട്ടീനെ ബാധിക്കും.
നമ്മുടെ റുട്ടീനെ ബാധിക്കുന്ന ഒരു കാര്യം.
റുട്ടീനെ ബാധിക്കും മാത്രമല്ല, ഈ പേഷ്യൻസിന് എപ്പോഴും ഒരു ഫീലിംഗ് ഉണ്ടാവും അവർക്ക് ഇപ്പോൾ ഒരു യൂറിൻ്റെ ഒരു സ്മെല്ലുണ്ടോ, അപ്പോൾ അവർക്ക് പബ്ലിക് പ്ലേസസിലോ അല്ലെങ്കിൽ ഗ്യാതറിങ്സിലൊന്നും അവർ വരില്ല.
ആ.
അപ്പോൾ എന്നും പിന്നെ പാഡ് യൂസ് ചെയ്യണം. എന്നും പാഡ് യൂസ് ചെയ്യുന്നതും പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഓക്കെ.
സോ അത് ഡിസീസ് അല്ല, it's more a lifestyle problem.
ആ ആ അത് കുറേയൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ്.
Yeah so life സ്റ്റൈലിനെയാണ് അത് ബാധിക്കുന്നത്, നമ്മുടെ സോഷ്യൽ ലൈഫിനെയാണ് ബാധിക്കുന്നത്.
ആ.
ഇപ്പോൾ ഒരു അസുഖമായിട്ട് it it doesn't affect your health per se.
ഓ ആണ്.
അങ്ങനെ yeah generally doesn't affect.
ഹെൽത്തിന് പ്രശ്നമൊന്നുമില്ല അതുകൊണ്ട്.
I mean, ഇത് കാരണം കൊണ്ട് റെക്കറൻ്റ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷൻസ് വരാം, അങ്ങനെ ഹെൽത്തിനെ ബാധിക്കുന്നല്ലാതെ it's more a lifestyle problem.
ഓ.
നമ്മൾ പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ it's more a lifestyle problem.
ആ നമുക്കല്ലാണ്ട് സ് നമ്മുടെ സോഷ്യൽ ലൈഫിനെ ബാധിക്കുന്ന ഒരു പ്രശ്നം മാത്രമാണ്. ഈ യൂറിൻ്റെ സ്മെല്ല് പറയുമ്പോൾ നമ്മുടെ മോർണിംഗ് യൂറിൻ ഭയങ്കര ഫൗൾ സ്മെല്ലാണെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിന് എന്തോ പ്രശ്നമുണ്ട് എന്നാണ് കാണിക്കുന്നതെന്ന് ഈ കുറേ വീഡിയോസിൽ കാണാറുണ്ട്. അതിലെന്തെങ്കിലും ട്രൂത്ത് ഉണ്ടോ?
ഏർലി മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ ഉള്ള യൂറിൻ എപ്പോഴും കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. കാരണം നമ്മൾ അത്രയും ഒരു maybe six seven hours gap കഴിഞ്ഞിട്ട് അപ്പോൾ ഒന്ന് കളറ് ഭയങ്കര കുറച്ചും കൂടെ ഡാർക്ക് ആയിരിക്കും.
gap കഴിഞ്ഞിട്ടാണല്ലോ ഇനി. ഉം.
പിന്നെ ഡെഫിനറ്റ്ലി അതിനൊരു ഒരു മൈൽഡ് ഒരു വാസന ഉണ്ടാവും. അത് നമുക്കത് സ്മെല്ല് വെച്ചിട്ട് നമ്മുടെ ഒരു സ്മെല്ല് വെച്ചിട്ട് നമുക്കതിനെ എപ്പോഴും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല.
പറ്റില്ല.
പക്ഷേ ചില അസുഖങ്ങളിൽ സ്മെല്ല് വെച്ചിട്ട് നമുക്ക് പറയാം.
ഉം.
ഇപ്പോൾ ചില ജനറ്റിക് അസുഖങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈവൻ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്കും ഒരു ഒരു പരിധി ഈ കീറ്റോൺ യൂറിയ എന്ന് പറയും. ഈ കീറ്റോൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷുഗർ ഒരു പരിധിയേക്കാളും കൂടുതൽ മൂത്രത്തിൽ സോറി ബ്ലഡിലുണ്ടെങ്കിൽ അത് യൂറിൻ വഴി കീറ്റോൺ ബോഡീസ് എന്ന് പറയും.
ഉം.
കീറ്റോൺ ബോഡീസ് പോകുമ്പോൾ ഒരു ഫ്രൂട്ടി സ്മെല്ലുണ്ടാവും യൂറിൻ.
ഉം.
അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം സ്മെല്ലൊരു എന്താ പറയുക പലർക്കും ആ പല രീതിയിലായിരിക്കും.
പല രീതിയിലാണ്. അതെ, മനസ്സിലാവാതെ.
ആ പിന്നെ ആൽക്യാപ്റ്റൻ യൂറിയ, അങ്ങനെ ചില അസുഖങ്ങളിൽ ഇങ്ങനെ യൂറിനിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും.
വ്യത്യാസമുണ്ടാവും. യൂറിന് സ്മെൽ വ്യത്യാസമുണ്ടാവും.
പക്ഷേ അതല്ലാണ്ട് നമുക്ക് സ്മെല്ല് വെച്ചിട്ടോ അതെയോ ഇപ്പോൾ ചില പല പേഷ്യൻസും നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ യൂറിനകത്ത് ഇങ്ങനെ കളറുണ്ട്, റെഡ് കളറുണ്ടെന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷേ ദിനേശ് നേരത്തെ പറഞ്ഞ പോലെ ചില മരുന്നുകൾക്ക് വരാം. മൾട്ടി വൈറ്റമിൻസ് എടുത്താൽ യൂറിനകത്ത് മഞ്ഞ നിറം ഉണ്ടാവും.
ആ.
പിന്നെ ചില നമ്മളിപ്പോൾ ബീട്രൂട്ട് അങ്ങനത്തെ ചില ചില വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ എല്ലാവർക്കും അല്ല, ചിലർക്ക് റെഡിഷ് നിറം ഉണ്ടാവും.
ബീറ്റ്റൂട്ട് കഴിച്ച്. ഉം.
എന്ന് വെച്ചിട്ട് അത് ബ്ലഡ് ആണോ ഇല്ലയോ എന്ന് നോക്കണമെങ്കിൽ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുക തന്നെ വേണം. എന്നാലേ നമുക്കത് അതിലോട്ടുള്ള ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
കുട്ടികൾ കിടന്ന് മൂത്രമൊഴിക്കുന്നത് ഒരു പ്രായം വരെ ഓക്കെയാണ്. പക്ഷേ ഒരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സായ കുട്ടികൾക്കും ഈ പ്രശ്നം പാരൻസ് പറയാറുണ്ട്. അത് ഓക്കെ ആണോ? അത് ട്രീറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ട ഒരു പ്രശ്നമാണോ?
സോ ഡെഫിനറ്റ്ലി ഡോക്ടറിനെ കാണിക്കണം. Because നമ്മൾ പറയുകയാണെങ്കിൽ less than five percent of the ആൾ പിള്ളേരെ ആയിരിക്കണം ഫിഫ്റ്റീൻ ഇയേഴ്സ് ആകുമ്പം യൂറിൻ അറിയാതെ പോകേണ്ട ഒരു ഇൻസിഡൻസ് ഉണ്ടാവാൻ പാടുള്ളൂ. സോ ഡെഫിനറ്റ്ലി നമ്മളൊരു ഡോക്ടറിനെ കാണിക്കണം. ചില ട്രീറ്റബിൾ കോസസ് ആയിരിക്കും, ചിലപ്പം ഒരു യൂറിനറി ഇൻഫെക്ഷൻ ആയിരിക്കും ഈ നൈറ്റിൽ അറിയാതെ യൂറിൻ പോകുന്നത്. സോ അതൊക്കെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി തന്നെ മാറും. Majority of the time it is more നമുക്കൊരു ബിഹേവിയറൽ പ്രോബ്ലം ആയിട്ടാണ് നമ്മൾ കാണുന്നത്. So if it is addressed, നമുക്ക് ഡെഫിനറ്റ്ലി അത് കറക്റ്റ് ടൈമിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. Because അത് ശരിക്കും ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഈ കുട്ടികൾക്ക് റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ടാവും. ഇങ്ങനത്തെ ആൾക്കാർക്ക് കുട്ടികൾക്ക് വയറ്റിൽ നിന്ന് പോകാനുള്ളൊരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടാവും. സോ അതൊരു ബവൽ ആൻഡ് ബ്ലാഡർ കോംപ്ലെക്സ് രണ്ടും കൂടി ഇൻറ്റഗ്രേറ്റ് ഒരുമിച്ച് ട്രീറ്റ് ചെയ്താലേ ഇത് മാറത്തുള്ളൂ.
ഉം. മാറുള്ളൂ. അത് അതെന്താ അങ്ങനെ ഒരു കണക്ഷൻ? ഇത് രണ്ടും തമ്മിൽ എന്താ കണക്ഷൻ?
സോ ഇത് രണ്ട് തമ്മിലുള്ള കണക്ഷൻ വെച്ചാൽ ഇതിലോട്ട് സപ്ലൈ ചെയ്യുന്ന നെർവ്സ് സെയിം നെർവ്സ് ആണ്. ഇതിൽ നിന്ന് ഇതിലോട്ട് വരുന്ന control centers in the brain also same ആണ്.
സെയിം ആണ്.
സോ അങ്ങനെ വരുമ്പം it has to be treated together. നമുക്ക് ഇൻ ഐസൊലേ I mean ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടല്ല നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. നമുക്ക് ആ- ആളുടെ മറ്റേ ബവൽസ്, വയറ്റിൽ നിന്ന് പോകുന്ന ഹാബിറ്റ്സും റെഗുലറൈസ് ചെയ്യണം, യൂറിൻ പോകുന്ന ഹാബിറ്റ്സും കൂടി ഒരുമിച്ച് റെഗുലറൈസ് ചെയ്യണം. പക്ഷെ അത് നമുക്ക് കുറച്ച് മെഡിസിൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്ററായിട്ട് അത് റിക്കവർ ചെയ്ത് വരും.
റിക്കവർ ചെയ്യാൻ പറ്റും.
പക്ഷേ എപ്പോഴും ആദ്യം it is always behaviour therapy എന്ന് പറയും. That is, നമുക്ക് ഈ അലാം അലാം ക്ലോക്ക് കൊടുക്കും. എന്ന് വെച്ചാൽ കൊച്ചിന് മറ്റേ അവരുടെ റൂമിൽ will set an alarm, ഇന്ന ടൈമിൽ അലാം അടിക്കുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഉം.
അപ്പോൾ ആ സമയത്ത് അമ്മമാർ ആ കൊച്ചിനെ എണീപ്പിച്ചിട്ട് മേക്ക്, അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ യൂറിൻ പാസ് ചെയ്യിപ്പിച്ചിട്ട് വീണ്ടും കിടത്താം.
അവരെഴുന്നേറ്റ് ആ.
അപ്പോൾ കുറച്ച് കഴിയുമ്പം അത് തന്നെ നമ്മുടെ ഒരു ബിഹേവിയറായി മാറും. സോ then automatically പിള്ളേർ ഇതിന് they outgrow it, used to ആവും.
ആ, അവർ യൂസ്ഡ് ടു ആവും. ആ, അത് മനസ്സിലായി തുടങ്ങും. അപ്പം നമ്മുടെ കിഡ്നിയുടെ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ അതിലിപ്പം നമ്മൾ ബേസിക്കലി മനസ്സിലാക്കി വെച്ചേക്കുന്ന അത്യാവശ്യം നല്ലോണം വെള്ളം കുടിക്കണം, സോ that kidney അതിൻ്റെ പണിയെടുത്ത് ശരീരത്തിലെ ഏഹ്, മാലിന്യങ്ങളൊക്കെ ഇത് ചെയ്ത് കളയട്ടെ എന്ന്. അതല്ലാണ്ട് കിഡ്നിയുടെ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മളുടെ ശീലങ്ങളിൽ?
നമ്മുടെ ശീലങ്ങളിൽ എപ്പോഴും പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ ഉപ്പ്, കൂടുതൽ പ്രോട്ടീൻ, ഇങ്ങനത്തെ കണ്ടൻസ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കണം. കാരണം കിഡ്നി എപ്പോഴും പ്രോട്ടീൻ്റെ അംശം കുറയ്ക്കുകയാണ് നല്ലത്. ഇപ്പോൾ സ്റ്റോൺസ് സ്ഥിരം വരുന്ന ഒരാൾക്ക് എപ്പോഴും പ്രോട്ടീൻ, ഹൈ പ്രോട്ടീൻ ഡയറ്റ് കുറയ്ക്കണം എന്നാണ് നമ്മളെപ്പോഴും പറയുക.
ഓ.
പിന്നെ കിഡ്നി തന്നെയാണ് നമ്മുടെ ബോഡിയിൽ നമ്മുടെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഹൈപ്പർ ടെൻഷൻ വരാനുള്ള ചാൻസ് ഉപ്പ് കഴിച്ചാൽ കൂടുമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്, സോഡിയത്തിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം.
കുറയ്ക്കണം.
അപ്പോൾ പ്രോസസ്ഡ് ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇപ്പോഴത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലും പുറത്ത് മോളിൽ ഒക്കെ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൊക്കെ പ്രോ സോൾട്ടിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ ഡെഫിനറ്റ്ലി കഴിയുന്നതും അങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഹൈഡ്രേഷൻ ഓബിയസ്ലി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് എപ്പോഴും കിഡ്നി ഫെയിലിയറിനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അവർ മൂത്രം വഴി പ്രോട്ടീൻ്റെ അംശം പോവുകയാണ് അവർക്ക്. അപ്പോൾ ഡെഫിനറ്റ്ലി ഡയബറ്റിസ് എപ്പോഴും കൺട്രോൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അസുഖങ്ങൾ, അതായത് ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, പിന്നെ അമിതവണ്ണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് വെച്ചാൽ ഒരു പരിധി വരെ നമുക്ക് കിഡ്നീനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതിൽ നേരത്തെ ഞാൻ ചോദിച്ച പോലെ ഈ ഓവറായിട്ട് വെള്ളം കുടിക്കുന്നത് കിഡ്നിക്ക് പ്രശ്നമാവോ?
ഓവറായിട്ട് വെള്ളം, ഓവർ ഹൈഡ്രേഷൻ ഡെഫിനറ്റ്ലി സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കും. സോഡിയത്തിൻ്റെ അളവ് കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും കുഴപ്പമാണ്. ചിലർ ഞാൻ കേട്ടിരിക്കുന്ന നാല് ലിറ്റർ അഞ്ച് ലിറ്റർ വെള്ളമൊക്കെ കുടിക്കും.
ആ, അഞ്ച് ലിറ്ററൊക്കെ വെള്ളം കുടിക്കുന്നവരുണ്ട്.
അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുന്ന ഒരാൾ ഓവർ ഹൈഡ്രേറ്റഡ് ആയിരിക്കും. അപ്പോൾ യൂറിൻ്റെ കളർ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ആ ഒരാളെ അസസ് ചെയ്യാൻ പറ്റില്ല പറ്റില്ല.
ഹൈഡ്രേഷൻ ലെവൽ ചെയ്യാൻ പറ്റില്ല.
അത് പറഞ്ഞ പോലെ പലർക്കും പല രീതിയിലായതുകൊണ്ട് ഇപ്പോൾ അവരുടെ അവരുടെ സാഹചര്യം അനുസരിച്ച്. പക്ഷേ ഡെഫിനറ്റ്ലി കൂടുതൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് വെച്ചാൽ അല്ല. ഒരു ഇതേപോലെ രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് യൂറിൻ പോകുന്ന രീതിയിലുള്ള നമ്മൾ അതേപോലത്തെ ഹൈഡ്രേഷനാണ് ഏറ്റവും നല്ലത്.
ആവശ്യം.
So നമ്മുടെ സൊസൈറ്റിയിൽ അനദർ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണുന്ന വെച്ചാൽ ആൾക്കാർക്ക് ചെറിയ വേദന വരുമ്പോൾ തന്നെ പെയിൻ മെഡിക്കേഷൻ കഴിക്കും.
ആ,
അപ്പോൾ നമ്മൾ ഓവറായിട്ട് പെയിൻ മെഡിക്കേഷൻ കഴിക്കുമ്പോഴും അത് ഭയങ്കരമായിട്ട് കിഡ്നീനെ ബാധിക്കും. സോ പെയിൻ കില്ലേഴ്സ്.
ഈ പെയിൻ കില്ലേഴ്സ്.
അപ്പം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഡോക്ടറിനെ ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു ഫാർമസി ചെന്നിട്ട് നമുക്ക് പെയിൻ കില്ലേഴ്സ് മേടിക്കാവൂ. ഓവർ ആയിട്ട് പെയിൻ കില്ലേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കിഡ്നീനെ ബാധിക്കും. അനദർ തിങ്, നമ്മൾ ഇവിടുത്തെ പോപ്പുലേഷനിൽ നമ്മൾ കാണുന്ന വെച്ചാൽ കുറേ ആൾക്കാർക്ക് അവരുടെ ബോഡി ഏസ്തെറ്റിക്കലി നന്നായിരിക്കണം എന്ന് വെച്ചിട്ട് എല്ലാവരും ജിമ്മിൽ പോകും. അപ്പോൾ ജിമ്മിൽ ചെന്ന് കഴിയുമ്പം സപ്ലിമെൻറ്റ്സ് കഴിക്കും. അപ്പോൾ സപ്ലിമെൻറ്റ്സ് is good, പക്ഷേ ആ ഒരു ലെവൽ വിട്ടിട്ടാണ് നമ്മൾ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതെങ്കിൽ ഈ സപ്ലിമെൻറ്റ്സ് കാരണം കൊണ്ട് നമ്മുടെ കിഡ്നീസിന് ഇഷ്യൂ വരാം. അതിൽ ഏറ്റവും സിമ്പിളായിട്ട് കിഡ്നി സ്റ്റോൺ തന്നെ വരാം. പക്ഷേ സപ്ലിമെൻറ്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ആവാം, വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ആവാം. ഏത് സപ്ലിമെൻറ്റ് ഒരു പരിധിക്ക് മുകളിൽ നമ്മൾ കഴിക്കുന്നുണ്ട്, ഹൈഡ്രേഷൻ നമ്മൾ കുറയ്ക്കുവാണെങ്കിൽ അതൊക്കെ കിഡ്നീനെ ഇൻഡയറക്റ്റ്ലി ബാധിക്കും.
ഈ പറഞ്ഞ പോലെ ബോഡി ബിൽഡേഴ്സ് ഈ ക്രിയാറ്റിനൊക്കെ പുറമേ നിന്ന് എടുക്കുമല്ലോ, അതൊക്കെ ഓക്കെയാണോ?
സോ ടെക്നിക്കലി നമ്മൾ സയൻറ്റിഫിക് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ ലിമിറ്റ്സ് ഉണ്ട്. നമ്മൾ ആ ലിമിറ്റ് ക്രോസ് ചെയ്ത് കഴിയുമ്പോഴാണ് ബുദ്ധിമുട്ടുകൾ വരുന്നത്. വെള്ളം കുടി കുറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് ആഡ് ചെയ്തിട്ട് കിഡ്നീനെ എഫക്റ്റ് ചെയ്യുന്നത്. ഇൻ if നമ്മൾ ഒരു റെഗുലേറ്റഡ് ആയിട്ട് കഴിക്കുവാണ്, സൂപ്പർവൈസ്ഡ് ആയിട്ട് കഴിക്കുവാണ്, then generally there is no problem.